പ്രിയമുള്ളവരെ, ക്രിസ്മസ് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തിരുനാളാണ്. ലോകത്തിൽ ഇന്ന് അസമാധാനം കളിയാടുമ്പോൾ അസന്തുഷ്ടിയിൽ ജീവിക്കുന്ന ജനത്തിന് പ്രത്യാശയുടെ സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നത്. മാലാഖമാര് ആട്ടിടയന്മാരോട് ഇപ്രകാരം ദൂതറിയിച്ചു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പശ്ചിമേഷ്യയിൽ ഇന്ന് വളരെ ദുരിതമനുഭവിക്കുന്നതായ ജനങ്ങൾ, പ്രത്യേകിച്ച് പാർപ്പിടം നഷ്ടപ്പെട്ടവർ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ ഇന്ന് അലമുറ കൂട്ടുമ്പോൾ ക്രിസ്മസിൻ്റെ സന്ദേശം പ്രത്യാശയായി, സ്നേഹമായി, സൗഹാർദ്ദമായി അവരിലെല്ലാവരും നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒമാൻ സീറോ മലങ്കര കത്തോലിക്ക കൂട്ടായ്മയുടെ നാമത്തിലുള്ളതായ തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനയും ആത്മാർത്ഥമായിട്ട് ഏവർക്കും നേരുന്നു. Merry Christmas, happy new year.